എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭഗവത്ഗീതാസംഗ്രഹം അദ്ധ്യായം 2, സാംഖ്യയോഗം ഭാഗം 4. സമർപ്പണം ശ്രീ PMN നമ്പൂതിരി. അവതരണം ഗീത K നമ്പൂതിരി. എഡിറ്റിംഗ് വിദ്യ. ഈ ആത്മാനാത്മ വിവേകത്തെ പറ്റിയൊന്നും ആലോചിക്കാതെ വെറും ലൗകികമായ നിലയിൽ നിന്നു നോക്കിയാലും യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുന്നത് അർജുനന് ചേർന്നതല്ലെന്ന് പറഞ്ഞ് ഭഗവാൻ വീണ്ടും അർജുനനെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ്. അല്ലയോ പാണ്ഡുപുത്രനായ പാർത്ഥ, നീ ഒരു ക്ഷത്രിയനല്ലേ? നിന്റെ വംശധർമ്മം എന്താണെന്ന് നീ ഒന്ന് ആലോചിച്ചു നോക്കൂ. ധർമ്മ സംരക്ഷണത്തിനു വേണ്ടിയുള്ള യുദ്ധത്തെക്കാൾ ശ്രേയസ്കരമായി ഒരു ക്ഷത്രിയന് മറ്റെന്താണുള്ളത്? അതല്ലേ ക്ഷത്രിയന്റെ പ്രഥമവും പ്രധാനവുമായ സ്വധർമ്മം. ഇതിൽ നിനക്കെന്താണ് ദുഃഖിക്കാനുള്ളത്? നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കാതെ യാദൃച്ഛികമായി വന്നു ചേർന്നിട്ടുള്ള ഈ യുദ്ധം തുറന്നിട്ട സ്വർഗവാതിൽ പോലെ അഭികാമ്യമായിട്ടുള്ളതാണ്. ഭാഗ്യശാലികളായ ക്ഷത്രിയന്മാർക്കേ ദുർലഭമായി ഇങ്ങനെയുള്ള അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ സന്ദർഭം നീ പാഴാക്കുകയാണെങ്കിൽ ശത്രുക്കളായ സ്വജനങ്ങളോടുള്ള സ്നേഹത്തിനും കാരുണ്യത്തിനും കീഴ്പ്പെട്ട് നീ യുദ്ധം ചെയ്യാതിരിക്കുകയാണെന്നെങ്കിൽ ധർമ്മ വ്യവസ്ഥയ്ക്കു വിപരീതമായി പ്രവർത്തിക്കുന്നത് കൊണ്ടുള്ള ദുഷ്കീർത്തിക്കും പാപത്തിനും നീ പാത്രമായി തീരും. ആ ദുഷ്കീർത്തിയെ പറ്റി എന്നും എന്നും ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അഭിമാനികളായ വീരന്മാർക്ക് മരണത്തെക്കാൾ ദുഃഖകരമാണ് ദുഷ്കീർത്തികൾ കേൾക്കുക എന്നത്. മാത്രമല്ല, നിന്നെപ്പറ്റി വലിയ അഭിപ്രായമുണ്ടായിരുന്ന കർണ ദുര്യോധനാദികൾ വിചാരിക്കും അർജുനൻ പേടിച്ചിട്ടാണ് യുദ്ധത്തിൽ നിന്നും പിന്മാറിയതെന്ന്. അങ്ങനെ അവരുടെ മുമ്പിൽ നീ നിസ്സാരനാകും. മാത്രമല്ല, നിന്റെ ആ ജന്മശത്രുക്കളായ ദുര്യോധനാദികൾ നിന്നെ നിന്ദിച്ചുകൊണ്ട് പല അപവാദങ്ങളും പറഞ്ഞ് പരത്തുകയും ചെയ്യും. അതിനേക്കാൾ വലിയ ദുഃഖം എന്താണ് നിനക്കുണ്ടാവാനുള്ളത്? നേരെ മറിച്ച് നീ യുദ്ധം ചെയ്യുകയാണെങ്കിലോ ഈ വക ദുഃഖങ്ങൾക്കൊന്നും ഇടവരികയില്ല. മരിക്കുകയാണെങ്കിൽ വീരസ്വർഗം പ്രാപിക്കാം, ജയിക്കുകയാണെങ്കിൽ രാജസുഖവും അനുഭവിക്കാം. അതുകൊണ്ട് അല്ലയോ കൗന്തേയ, യുദ്ധം ചെയ്യുവാൻ നിശ്ചയിച്ച് ധൈര്യപൂർവം എഴുന്നേൽക്കൂ.
സുഖദുഃഖങ്ങളെയും ലാഭലാഭങ്ങളെയും ജയപരാജയങ്ങളെയും തുല്യങ്ങളായി എണ്ണി ഫലാഭിസന്ധി കൂടാതെ യുദ്ധം ചെയ്യുക. അതുകൊണ്ട് യാതൊരുവിധ പാപവും നിനക്കുണ്ടാവുകയില്ല. അർജുനന്റെ ദീനമായ മുഖഭാവം നോക്കി ഭഗവാൻ ശ്രീകൃഷ്ണൻ വീണ്ടും പറയുവാൻ തുടങ്ങി. അല്ലയോ പാർത്ഥ, സാംഖ്യ സിദ്ധാന്തം അനുസരിച്ചുള്ള ആത്മതത്വവും ലൗകിക ജ്ഞാനവുമാണ് ഇതേവരെ ഞാൻ നിനക്ക് ഉപദേശിച്ചത്. പൂർണമായ ചിത്തശുദ്ധി നേടാത്ത നിനക്ക് അത് വിഷമമായി തോന്നിയേക്കാം. എന്നാൽ ആത്യന്തിക ദുഃഖ നിവൃത്തിക്ക് ഉപയുക്തമായ വിധത്തിൽ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്നറിയുന്നതിന് കർമ്മയോഗത്തെപ്പറ്റി ഞാനിനി പറഞ്ഞു തരാം. ഈ കർമ്മയോഗം നിഷ്കാമ കർമാനുഷ്ഠാനമായതുകൊണ്ട് ഫലാപേക്ഷ തീരെ ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് നാം ചെയ്യുന്നത് ഒരിക്കലും വ്യർത്ഥമായി തീരുന്നില്ല. കർത്തവ്യബോധത്തോടുകൂടി മാത്രം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനാൽ മറ്റു ദോഷങ്ങളും ബാധിക്കാനിടയില്ല. മഹത്തായ കർമ്മയോഗത്തിന്റെ സ്വല്പമാത്രമായ അനുഷ്ഠാനം പോലും ഭയനിവൃത്തിക്ക് കാരണമായി തീരും. ഇതിന് ദൃഢനിശ്ചയത്തോടുകൂടിയ ഏകാഗ്രമായ ഒരു ബുദ്ധി ഉണ്ടാകണമെന്ന് മാത്രം. ഏകാഗ്രത ഇല്ലാത്തവരുടെ ബുദ്ധി ബഹുമുഖമായി വ്യാപരിച്ച് പല വിഷയങ്ങളിലും പോകുന്നതിനാൽ അനന്തമായി വ്യാപരിക്കുന്നതും ശക്തിരഹിതവുമായി തീരും. അല്ലയോ അർജുന, ഈ കർമ്മയോഗത്തെ പറ്റി പറയുമ്പോൾ വേദത്തിലുള്ള കർമ്മകാണ്ഡത്തെ പറ്റി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അർത്ഥവാദാത്മകങ്ങളായ പല ഭാഗങ്ങളും വേദങ്ങളിലുണ്ട്. സ്വർഗ സുഖാനുഭവം മാത്രമാണ് ജീവിത ലക്ഷ്യമെന്നും ആ ലക്ഷ്യപ്രാപ്തിക്കുള്ള മുഖ്യോപായം ക്രിയാബഹുലമായ വേദോക്ത മാർഗമാണെന്നും വാദിക്കുന്നവരുണ്ടല്ലോ. അവർക്ക് ജനന മരണ രൂപമായ സംസാരത്തിൽ നിന്നും മോക്ഷം നേടി പരമലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കുകയില്ല. കാരണം യാഗാദികളായ കാമ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് പുനർജന്മ കാരണങ്ങളാകുന്ന കർമ്മഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഐശ്വര്യപ്രാപ്തിയിലും സുഖഭോഗങ്ങളിലുമാണ് അവർക്ക് താല്പര്യം. ആ അർത്ഥവാദങ്ങളെ സത്യങ്ങളായി എണ്ണി ക്രിയാബാഹുലമായ യാഗാദി കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന മൂഢബുദ്ധികൾക്ക് നിഷ്കാമ കർമാനുഷ്ഠാനവും ജീവിത ലക്ഷ്യപ്രാപ്തിയും അസാധ്യമായി തീരുന്നു. ഇതിന്റെ തുടർന്നുള്ള ഭാഗം അടുത്ത ആഴ്ചയിൽ. ഹരി ഓം. നന്ദി, നമസ്കാരം.